Mananthavady nagarasaba ചൂട്ടക്കടവിൽ ആധുനിക രീതിയിൽ കോടികൾ ചെലവഴിച്ച് നിർമ്മിച്ച ഗ്യാസ് ക്രിമിറ്റോറിയം പ്രവർത്തനം ആരംഭിക്കാൻ ഇനിയും നടപടികളായില്ല. ഉറ്റവരും ഉടയവരും മരണമടയുമ്പോൾ സംസ്കാരം നടത്താൻ പോലും ഒരു തുണ്ട് ഭൂമിയില്ലാതെ നിർധനരായ നിരവധി ആളുകളാണ് സമൂഹത്തിലുള്ളത്. ഇവരുടെ വേദനകൾക്ക് പരിഹാരമായാണ് നഗരസഭ ഇത്തരത്തിലൊരു പദ്ധതി ആവിഷ്കരിച്ച് നടപ്പാക്കിയത്.
നിലവിൽ ജില്ലയിൽ തിരുനെല്ലി പഞ്ചായത്തിൽ മാത്രമാണ് ക്രിമിറ്റോറിയമുള്ളത്. ഇതിൽ ബർണർ സംവിധാനം മാത്രമാണ് ഓട്ടോമാറ്റിക്കായി ഉള്ളതെങ്കിൽ മാനന്തവാടിയിൽ പ്രവർത്തികൾ പൂർത്തീകരിച്ച ക്രിമിറ്റോറിയം മുഴുവനായും ഓട്ടോമാറ്റിക് സംവിധാനത്തിലുള്ള ആധുനികമായ രീതിയിൽ ഉള്ളതാണ്. ഇതിനുള്ള ഉപകരണങ്ങൾ സ്ഥാപിച്ചിട്ട് മാസങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു. 1.5 കോടിയോളം രൂപ ചിലവിട്ടാണ് പ്രവർത്തികൾ നടത്തിയിട്ടുള്ളത്. 2023 ഏപ്രിൽ അവസാന വാരം പ്രവർത്തനം ആരംഭിക്കുമെന്ന നഗരസഭാ അധികൃതർ വ്യക്തമാക്കിയിരുന്നുവെങ്കിലും തുറക്കാൻ ഇനിയും നടപടികളായിട്ടില്ല.
ഇതിന്റെ മിഷനറീസ് ഫിറ്റ് ചെയ്തിട്ട് ട്രയൽ റൺ നടത്തിയിട്ട് ഒരു വർഷം പൂർത്തീകരിക്കുകയാണ്. അന്ന് ഇതുമായി ബന്ധപ്പെട്ട ആളുകൾ പറഞ്ഞത് ഒരു മാസത്തിനുള്ളിൽ തന്നെ പ്രവർത്തന സജ്ജമാക്കി പൊതുജനങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുന്ന രീതിയിലാക്കും എന്നാണ്. എന്നാൽ ഇതുവരെ അത് പൂർത്തീകരിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഇപ്പോഴും അതിന്റെ ഭേദഗതി എന്നുള്ള രീതിയിൽ ഈ വരുന്ന നാളെ നടക്കുന്ന അജണ്ടയിൽ പോലും ഇതിന്റെ എസ്റ്റിമേറ്റ് റിവൈസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള അജണ്ട ഉൾപ്പെടുത്തിയിരിക്കുകയാണ് നാളത്തെ ഭരണസമിതി യോഗത്തിൽ പോലും. അപ്പോൾ ഇത് അനിശ്ചിതമായി നീണ്ടുപോകുന്നത് ചില ആളുകളുടെ ലാഭത്തിന് വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്.
അതേസമയം വൈദ്യുതി ലഭിക്കുന്നതുൾപ്പെടെയുള്ള കാരണങ്ങളാണ് കാലതാമസം നേരിടുന്നതെന്നും ഉടൻ പ്രവർത്തനം ആരംഭിക്കുമെന്നും നഗരസഭാ കൗൺസിലർ PV George വ്യക്തമാക്കി. News bureau, Mananthavady.